നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. ഏതെങ്കിലും ഒരു വ്യക്തിക്കു നേരെ പ്രതിപക്ഷ കക്ഷികൾ ഒറ്റക്കെട്ടായി ഒരുമിച്ച് നിന്ന് പോരാടുന്ന കാഴ്ചയ്ക്കാണ് രണ്ടായിരത്തി ഇരുപത്തി നാലിലെ പൊതു തെരഞ്ഞെടുപ്പിന് രാജ്യം സാക്ഷ്യം വഹിക്കുന്നത്. മോദിയെ നമുക്ക് എതിർക്കാം, അനുകൂലിക്കാം, പക്ഷേ ചില സത്യങ്ങൾ അംഗീകരിക്കാതെ വയ്യ. രാജ്യത്ത് മാത്രമല്ല ലോകത്ത് തന്നെ ഇത്രയേറെ സഞ്ചരിക്കുകയും വിശ്രമമില്ലാതെ മീറ്റിങ്ങുകളിലും പൊതുയോഗങ്ങളിലും സംസാരിക്കുകയും ചെയ്യുന്ന മറ്റൊരു നേതാവ് ഉണ്ടാകാനിടയില്ല. വർഷത്തിലെല്ലാ ദിവസവും അദ്ദേഹത്തിന് തിരഞ്ഞെടുപ്പ് പ്രചരണ ദിവസങ്ങളാണ്. സർക്കാരിൻ്റെ നേട്ടങ്ങൾ എണ്ണിപ്പറഞ്ഞും രാജ്യത്തിൻ്റെ വളർച്ച ഊന്നിപ്പറഞ്ഞും പ്രതിപക്ഷ കക്ഷികളെ പരിഹസിച്ചും വിശ്രമമില്ലാതെ സഞ്ചരിക്കുകയാണ് പ്രധാനമന്ത്രി. തൻ്റെ പാർട്ടിയുടെ വിശ്വാസ പ്രമാണങ്ങൾ നടപ്പിലാക്കുന്ന സാധാരണക്കാരൻ മാത്രമാണ് എന്ന് ആവർത്തിച്ചാണ് യാത്രകളെല്ലാം. രണ്ടായിരത്തി പതിനാലിലും രണ്ടായിരത്തി പത്തൊമ്പതിലും മീററ്റിൽ നിന്നായിരുന്നു മോദി തൻ്റെ തിരഞ്ഞെടുപ്പ് പൊതുയോഗങ്ങൾക്ക് തുടക്കം കുറിച്ചത്. കൃത്യമായ ഗൃഹപാഠം ചെയ്തു വന്ന് പ്രാദേശികമായ കാര്യങ്ങളിൽ ഊന്നിയുള്ള പ്രസംഗം മാത്രമല്ല, കഴിയാവുന്ന ഇടങ്ങളിലൊക്കെ പ്രതിപക്ഷ നിരയെ കളിയാക്കിയും കണക്കിന് കൊടുത്തും മുന്നേറുകയാണ് narendramodi. കൃത്യമായ അജണ്ടകൾ സെറ്റ് ചെയ്താണ് ഓരോ റാലിയും സംഘടിക്കപ്പെടുന്നത്. ഐക്യമില്ലായ്മ മാത്രമല്ല, മോദിയുടെ അജണ്ടകളിൽ വീണുപോകുന്നു എന്നതും പ്രതിപക്ഷ നിരയുടെ ദൗർബല്യമാണ്. മോദിയുടെ മീറ്റിങ്ങുകളെ പ്രകീർത്തിക്കലല്ല എൻ്റെ ലക്ഷ്യം. രാജ്യത്തെ പൊതു തെരഞ്ഞെടുപ്പിൽ എപ്രകാരമാണ് ഓരോ പാർട്ടികളും സഖ്യവും തയ്യാറെടുക്കേണ്ടതെന്ന് സൂചിപ്പിക്കാൻ വേണ്ടി മാത്രം പറഞ്ഞു എന്നേ ഉള്ളൂ. തിരഞ്ഞെടുപ്പ് അടുത്തതോടെ ഇന്ത്യയിലെ എല്ലാ ഭാഗങ്ങളിലും ഓടി നടന്ന് പ്രസംഗിച്ച് വീണ്ടും വാക്കുകൾ കൊണ്ട് പ്രതിപക്ഷത്തെ പ്രഹരിക്കുകയാണ് narendramodi. ഒരു കാര്യം ഉറപ്പിച്ചു പറയാം, ഈ മനുഷ്യനെ പോലെ ഇത്രയും ദൂരം ഇത്രയും കാലം വിശ്രമമില്ലാതെ സഞ്ചരിക്കുന്ന മറ്റൊരു നേതാവും ഇന്ത്യയിലുണ്ടാകില്ല. ഇന്ത്യയെങ്ങും പ്രധാനമന്ത്രിയുടെ നേതൃത്വത്തിലുള്ള തിരഞ്ഞെടുപ്പ് റാലികൾ സജീവമാണ്. കാശ്മീരിലെ ഉധംപൂരിൽ പൊതു റാലിയെ അഭിസംബോധന ചെയ്തുകൊണ്ട് ഇന്നലെ നടത്തിയ പ്രസംഗം പ്രതിപക്ഷത്തിൻ്റെ സർവ്വ ആരോപണങ്ങളെയും തള്ളിക്കളയുന്നതായിരുന്നു. അറുപത് വർഷമായി ജമ്മു കാശ്മീരിനെ അലട്ടുന്ന പ്രശ്നങ്ങളിൽ നിന്നുള്ള മോചനമാണ് താൻ ലക്ഷ്യമിടുന്നത് എന്നാണ് ഉധംപൂരിൽ മോദി പറഞ്ഞത്. ഇത് ട്രെയിലർ മാത്രമാണെന്നും ജമ്മു കാശ്മീരിൻ്റെ മനോഹരമായ ഒരു ചിത്രം സൃഷ്ടിക്കുന്നതിനുള്ള തിരക്കിലാണ് താൻ എന്നും മോദി കൂട്ടിച്ചേർത്തു. ഉടനടി സംസ്ഥാന പദവിയും ഉറപ്പാക്കും. രാജ്യത്തെ ശക്തിപ്പെടുത്താൻ മാത്രമായിരുന്നു രണ്ട് വർഷം തുടർച്ചയായി ഭരിക്കാനുള്ള ഭൂരിപക്ഷം ഉപയോഗിച്ചത് എന്നും പതിറ്റാണ്ടുകൾ നീണ്ട ഭരണം കൊണ്ട് കുടുംബത്തെ ശക്തിപ്പെടുത്താൻ മാത്രമാണ് congress ശ്രമിച്ചതെന്ന് പ്രതിപക്ഷ പാർട്ടികൾ പോലും കരുതുന്നുണ്ട് എന്നുമായിരുന്നു കഴിഞ്ഞ ദിവസം ഒരു ദിനപത്രത്തിന് നൽകിയ അഭിമുഖത്തിൽ അദ്ദേഹം പറഞ്ഞത്. കിട്ടാവുന്ന അവസരങ്ങളിലൊക്കെ congress ഇനെയും പ്രതിപക്ഷ പാർട്ടികളെയും കണക്കിന് വിമർശിച്ചാണ് മോദിയുടെ യാത്രകൾ ഓരോന്നും. പ്രതിപക്ഷ നിരയിലെ ഒട്ടുമിക്ക നേതാക്കളും മോദിയിലെ ഈ സവിശേഷതകളെക്കുറിച്ച് പരസ്യമായി പറയുന്നില്ല എന്നു മാത്രം. ഗുജറാത്ത് മുഖ്യമന്ത്രി എന്ന നിലയിൽ നിന്ന് രാജ്യത്തെ പ്രധാനമന്ത്രിയായി അധികാരമേറ്റ ശേഷം വിശ്രമമില്ലാതെ വിവിധ ഭൂഖണ്ഡങ്ങളിലായി നിരവധി രാജ്യങ്ങളിലേക്കാണ് പ്രധാനമന്ത്രി narendramodi വിദേശയാത്രകൾ നടത്തിയത്. ഏറെ വിമർശനങ്ങൾ അന്ന് ഈ യാത്രകളെക്കുറിച്ച് ഉണ്ടായിരുന്നുവെങ്കിലും വിദേശ പര്യടനങ്ങളിലൂടെ മോദി നേടിയെടുത്തത് ലോകമെമ്പാടുമുള്ള നിരവധി രാജ്യങ്ങളുമായുള്ള ഗാഢബന്ധമാണ്.
ഇത് മനസ്സിലാക്കാൻ നാം ഏറെക്കാലമെടുത്തു. പറക്കും പ്രധാനമന്ത്രി എന്ന് പട്ടിണിപ്പാവങ്ങളും സാധാരണക്കാരനുമായ ആൾക്കാർ പോലും കളിയാക്കിയിരുന്നു. എന്നാൽ ഓരോ വിദേശ സന്ദർശനവും ഇന്ത്യയുടെ വളർച്ചയ്ക്ക് മുതൽക്കൂട്ടായി മാറ്റുകയായിരുന്നു narendramodi. അന്താരാഷ്ട്ര തലത്തിൽ ഇന്ത്യയുടെ അഭിപ്രായങ്ങൾക്ക് ഇന്നുള്ള വില കഴിഞ്ഞ പത്ത് വർഷങ്ങൾക്കിടയിൽ സംഭവിച്ച വലിയ മാറ്റമാണ്. അഴിമതിക്കെതിരെയുള്ള നടപടികൾ ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലും സ്വീകരിക്കുന്നുണ്ട് എന്ന് മോദി ആവർത്തിക്കുന്നു. അഴിമതി ഇല്ലാതാക്കുക എന്നതിനാണ് മുൻഗണന. എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റ് അന്വേഷിക്കുന്നതിൽ തൊണ്ണൂറ്റിയേഴ് ശതമാനവും ഉദ്യോഗസ്ഥരും മറ്റു ക്രിമിനലുകളുമായി ബന്ധപ്പെട്ടിരിക്കുന്നതാണ് എന്നും മോദി ആണയിടുന്നു. രാജ്യത്തെ ജനങ്ങളുടെ ക്ഷേമത്തിനു വേണ്ടിയുള്ള പണം തട്ടിയെടുക്കുന്നവർക്കെതിരെ യാതൊരു വിട്ടുവീഴ്ചയുമില്ല. കുടുംബത്തെ ശക്തിപ്പെടുത്താനാണ് ഭരണത്തിലിരിക്കുന്ന സമയത്തിലുടനീളം congress ശ്രമിച്ചത്. രാമക്ഷേത്ര നിർമ്മാണത്തെക്കുറിച്ചും ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് എടുത്തു കളഞ്ഞതിനെക്കുറിച്ചും ലോകത്തെ അഞ്ചാമത്തെ സാമ്പത്തിക ശക്തി എന്നതിൽ നിന്ന് മൂന്നാമത്തേതായി ഭാരതത്തെ മാറ്റും എന്നതും ഒക്കെ ആവർത്തിച്ച് മുന്നേറുകയാണ് ഈ മനുഷ്യൻ. ഇങ്ങനെ പൊതു തെരഞ്ഞെടുപ്പ് അടുത്തതോടെ രാജ്യത്ത് ഏറ്റവും കൂടുതൽ യാത്ര ചെയ്യുകയും വിശ്രമമേതുമില്ലാതെ മൂന്നാം വട്ടവും ഭരണത്തിലേറാൻ രാജ്യത്തിൻ്റെ മുക്കിനും മൂലയിലും കഴിയാവുന്നത്ര തവണ ചുറ്റിക്കറങ്ങുകയുമാണ് narendramodi. വിശ്രമമില്ലാതെ ജോലിയെടുത്ത് നൂറ്റി നാൽപ്പത് കോടി ജനങ്ങൾക്ക് മാതൃക കൂടിയായി തീരുകയാണ് ഈ മനുഷ്യൻ.